ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഫെസിലിറ്റി മാനേജ്മെന്റ്, അതായത് മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ഖിദ്മ ഗ്രൂപ്പിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വന്നിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യത്തെ വാക്കൻസി ബരിസ്റ്റ, അതുപോലെ തന്നെ Arabic coffee maker, cleaning team leader, senior MEP technician, AC technician, office boy തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ ഖിദ്മ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. നമ്മൾ വെരിഫൈ ചെയ്ത 100% വിശ്വാസയോഗ്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാനും പറ്റും. യാതൊരുവിധ പേയ്മെൻറ്റും നൽകേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ സോഴ്സ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഖിദ്മ ഗ്രൂപ്പിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ സ്വയം വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമേ ഈ ഒരു ചാനലിൽ നിന്നല്ല വേറെ ചാനലിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇത്തരത്തിൽ വെരിഫൈ ചെയ്ത് നോക്കണം. പല സ്കാം വാക്കൻസികളും അതിനിടയിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന്റെ താഴെ അപ്ലൈ now എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായൊരു ഓട്ടോമൊബൈൽ ബോഡി വർക്ക് ഷോപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. പിറ്റ് സ്റ്റോപ്പ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. പിറ്റ് സ്റ്റോപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യത്തെ വാക്കൻസി ഡെന്റർ, പിന്നെ painter, technician mechanic, auto electrician, estimator, team leader, അതുപോലെ തന്നെ mechanical team leader, body shop supervisor, stock keeper, window tinter, workshop supervisor, parts advisor, quality controller, job controller, service advisor, spare parts procurement officer, used parts purchaser, detailer, car foiler തുടങ്ങിയ ഒരുപാട് ഓട്ടോമൊബൈൽ ബോഡി വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വാക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിറ്റ് സ്റ്റോപ്പിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ നടക്കുന്നത് ജനുവരി 11-ാം തീയതിയാണ്. നമുക്ക് ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ജനുവരി 11-ാം തീയതി രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Interview location MGC Pit Stop, Al Ain, UAE. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് പിറ്റ് സ്റ്റോപ്പിന്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ കൂട്ടുകാരായെങ്കിലും ബോഡി വർക്ക് ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കാൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ഒരു സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അധ്യാപക സുഹൃത്തുക്കൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വാക്കൻസിയാണ്. വുഡ്ലം പാർക്ക് സ്കൂളാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്.
ആദ്യത്തെ vacancy early years educators teachers ആണ്. രണ്ടാമത്തെ വാക്കൻസി സ്പെഷ്യലൈസ്ഡ് എഡ്യൂക്കേറ്റേഴ്സ്, പിന്നെ ഇംഗ്ലീഷ്, സയൻസ്, മാത്തമാറ്റിക്സ് ടീച്ചേഴ്സിനെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. ലാംഗ്വേജ് എഡ്യൂക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ French, Hindi teachers, PE instructors തുടങ്ങിയ വാക്കൻസീസ് ആണ് ഇപ്പോൾ വുഡ്ലം പാർക്ക് സ്കൂൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. വുഡ്ലം പാർക്ക് നമുക്കറിയാം UAE-യിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്കൂൾ നെറ്റ്വർക്കാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പ്രസ്തുത മേഖലയിൽ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ BEd ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും അധ്യാപക മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തതൊരു മെയിൻ്റനൻസ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. EFS facilities group എന്നാണ് കമ്പനിയുടെ പേര്. EFS facilities group ഇപ്പോൾ plumber, electrical technician, AC technician, AC control technician, plumbing supervisor, fire alarm technician, kitchen equipment technician, MEP supervisor, landscaping foreman, irrigation technician തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് നാളെയാണ്, അതായത് ജനുവരി 6-ാം തീയതി. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം സമയമില്ല. നാളെ നടക്കുന്ന ഇന്റർവ്യൂവിൽ നിങ്ങൾ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരുക. ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഇനി പറയാം. ഡേറ്റ് നമ്മൾ പറഞ്ഞു ജനുവരി 6-ാം തീയതി, അതായത് നാളെ. ഇന്റർവ്യൂ ടൈം ഉച്ചയ്ക്ക് 12 തൊട്ട് വൈകുന്നേരം 4 മണി വരെ. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് ദുബായ് പ്രൊഡക്ഷൻ സിറ്റിയിലുള്ള EFS head ഓഫീസിലാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് വീണ്ടും ഒരു ടീച്ചിങ് വാക്കൻസി ആണ്. ഇപ്പൊ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് ടീച്ചിങ് വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇത്തവണ വന്നിരിക്കുന്ന വാക്കൻസി ദുബായിലെ അമേരിക്കൻ സ്കൂളായ അൽ ഇത്തിക്കാൻ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അൽ ഇത്കാൻ അമേരിക്കൻ സ്കൂൾസ് ഇപ്പോൾ SEN teacher, Arabic teacher, biology teacher, female social worker, English teacher, mathematics teacher, chemistry teacher, English HOD, Islamic education teacher, social studies teacher, ഇങ്ങനെ ഒരുപാട് ടീച്ചിങ് വാക്കൻസീസ് ആണ് ഇപ്പോൾ അൽ ഇത്തിക്കാത്ത് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആരെങ്കിലും ഈ ഒരു വാക്കൻസി ഉപകാരപ്രദമാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു വാക്കൻസി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.